കേരളം പിണറായി വിജയൻ ഭരിക്കുന്നതുകൊണ്ട് സംസ്ഥാനത്തെ 20 ലോക്‌സഭാ മണ്ഡലങ്ങളിലും യുഡിഎഫ് വിജയിക്കുമെന്ന് KPCC secretary advocate MN. Gopi. UDF സേനാപതി മണ്ഡലം കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തെക്കേ ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്ത് പോലും ബിജെപിക്ക് നിലനിൽക്കുവാൻ കഴിയാത്ത സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് തന്നെ ദേശീയ തലത്തിൽ ശക്തമായ ഒരു തിരിച്ചുവരവിനുള്ള ശ്രമമാണ് യുഡിഎഫ് നടത്തുന്നത്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും നേതാക്കളെ ബിജെപി വിലയ്ക്ക് വാങ്ങുന്നത് പരാജയപ്പെടുമോ എന്ന് ഭയന്നിട്ടാണെന്നും KPCC secretary advocate MN. Gopi പറഞ്ഞു. ഡീൻ കുര്യാക്കോസിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം സംഘടിപ്പിച്ച യുഡിഎഫ് സേനാപതി മണ്ഡലം കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇന്നിപ്പോ ബിജെപി എന്തിനാണ് നമ്മുടെ പാർട്ടിയിൽ നിന്നും മറ്റിതര രാഷ്ട്രീയ പാർട്ടിയിൽ നിന്നും ആളുകളെ വിലക്കെടുക്കുന്നത്? ഒരു നിഴൽ പോലും കൂടെ ഇല്ല എന്ന് ബിജെപി നേതാവ് പറയുമ്പോഴും ആളുകളെ വിലക്കെടുക്കുന്ന അവർ ഭയപ്പെടുന്നു എന്നുള്ളതാണ്. ഓരോ സംസ്ഥാനം എടുത്ത് നോക്കൂ. നമ്മളിപ്പം നിസ്സാരമായിട്ട് രാഷ്ട്രീയം നേരെ വീക്ഷിക്കുന്ന ആളുകൾക്കെല്ലാം അറിയാം. രാജ്യത്ത് വലിയൊരു മാറ്റം കണ്ടുവരുന്നു. ഓരോ സംസ്ഥാനങ്ങളും, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിൽ എല്ലാവരും ഒറ്റയ്ക്കൊറ്റയ്ക്കാണ് മത്സരിച്ചത്. 80-85 സീറ്റുള്ള ഉത്തർപ്രദേശിൽ ബിജെപിക്ക് 10-75 സീറ്റ് കിട്ടുന്ന സാഹചര്യമുണ്ടായി. ഇന്ന് അവിടെ എസ്പിയും കോൺഗ്രസും ബിഎസ്പിയും എല്ലാം കൂടി ചേരുന്ന ഇന്ത്യ സഖ്യം ബിജെപി എതിർക്കുമ്പോൾ ബിജെപിയെ 10-ഓ 40-ഓ സീറ്റിൽ അവിടെ നിലനിർത്താൻ കഴിയും എന്നുള്ള രാഷ്ട്രീയ സാഹചര്യം ഉത്തർപ്രദേശിൽ പോലും വളർന്നു വരികയാണ്. എല്ലാ സംസ്ഥാനത്തും ഇതിന്റെ മാറ്റമുണ്ട്. മഹാരാഷ്ട്രയിൽ, ബീഹാറിൽ, എല്ലാ സംസ്ഥാനത്തും ഇതിന്റെ മാറ്റം വരുന്നുണ്ട്. തെക്കേ ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്ത് പോലും ബിജെപിക്ക് നിലനിൽക്കാൻ കഴിയാത്ത രാഷ്ട്രീയ സാഹചര്യമുണ്ട്. അതുകൊണ്ട് ദേശീയ തലത്തിൽ നമ്മളൊരു തിരിച്ചുവരവിന് വേണ്ടിയുള്ള ശ്രമമാണ് നടത്തുന്നത്.
കാർഷിക മേഖലയായ രാജകുമാരി, രാജാക്കാട്, ശാന്തൻപാറ, സേനാപതി മേഖലകളിൽ തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി യുഡിഎഫ് മണ്ഡലം കൺവെൻഷനുകൾ പുരോഗമിക്കുകയാണ്. നിയോജക മണ്ഡലം കൺവെൻഷന് മുന്നോടിയായി മണ്ഡലം തല കൺവെൻഷനുകൾ പൂർത്തീകരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പ്രചരണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നത്. സേനാപതി സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന മണ്ഡലം കൺവെൻഷനിൽ യുഡിഎഫ് മണ്ഡലം ചെയർമാൻ തങ്കച്ചൻ വള്ളാനമറ്റം, മണ്ഡലം കൺവീനർ ബെന്നി കൊച്ചുവീട്ടിൽ, യുഡിഎഫ് ഉടുമ്പൻചോല നിയോജക മണ്ഡലം ചെയർമാൻ എം.ജെ. കുര്യൻ, എം.പി. ജോസ്, ബെന്നി തുണ്ടത്തിൽ, അഡ്വക്കേറ്റ് സേനാപതി വേണു, അജേഷ്, ടി.എം. ജെയിംസ്, ജോസഫ് ആന്റണി, കൊച്ചുത്രേസ്യ പൗലോസ് തുടങ്ങിയവർ പങ്കെടുത്തു.